ഭക്ഷണം ഓർഡർ ചെയ്യുന്നത് പോലെ ഇനി മദ്യവും ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ കഴിഞ്ഞേക്കാം. മദ്യവിൽപ്പന ഓൺലൈനാക്കാൻ സർക്കാരിന് മുന്നിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ് Bevco. കഴിഞ്ഞ മാസമാണ് അപേക്ഷ നൽകിയത്. മദ്യം ഓൺലൈനായി എത്തിക്കാൻ സ്വിഗ്ഗി ഉൾപ്പെടെയുള്ള കമ്പനികൾ താൽപ്പര്യം അറിയിച്ചതായും Bevco അധികൃതർ പറയുന്നു. വാതിൽപ്പടി മദ്യ വിതരണം കഴിഞ്ഞ കുറച്ചു നാളുകളായുള്ള ബെവ്കോയുടെ ആവശ്യമായിരുന്നു. എന്നാൽ സർക്കാർ ആ ശുപാർശ അംഗീകരിച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയ ശേഷമാണ് Bevco വീണ്ടും സർക്കാരിന് അപേക്ഷ നൽകിയിരിക്കുന്നത്. മദ്യം ഓൺലൈൻ വഴി വിൽക്കുന്നത് ബിവറേജസ് ഔട്ട്ലെറ്റുകളിലെ നീണ്ട ക്യൂ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് ബെവ്കോയുടെ വാദം. നിലവിൽ കേരളത്തിലെ നിയമപ്രകാരം മദ്യം വാങ്ങണമെങ്കിൽ 23 വയസ്സ് പൂർത്തിയായിരിക്കണം. ഓൺലൈൻ വഴി മദ്യം വാങ്ങുന്നവരും 23 വയസ്സിൽ കൂടുതലുള്ളവരാണെന്ന് ഉറപ്പുവരുത്തുമെന്നും Bevco സർക്കാരിന് നൽകിയ അപേക്ഷയിൽ പറയുന്നുണ്ട്. സർക്കാരിന്റെ തീരുമാനം എന്താണെന്നാണ് ഇനി അറിയേണ്ടത്. വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് പല പദ്ധതികളും ആവിഷ്കരിക്കാനുള്ള പരിശ്രമത്തിലാണ് Bevco. അതിന്റെ ഭാഗമാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ഓൺലൈൻ വഴിയുള്ള മദ്യവിൽപ്പനയും.